ഓം ശ്രീ ഗണേശായ നമ. ഓം ശ്രീ ഗണേശ ശാരദാ ഗുരുഭ്യോ നമ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ഓം ശിവം ശിവകരം ശാന്തം ശിവാത്മാനം ശിവോത്തമം ശിവമാർഗപ്രണേതാരം പ്രണതോസ്മി സദാശിവം. ഹര ഹര മഹാദേവ. സർവമംഗളമാംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്ര്യംബകേ ഗൗരി നാരായണി നമോസ്തുതേ. ഓം ശ്രീ മഹാദേവ്യൈ നമ. ഓം ശ്രീ മഹാത്രിപുരസുന്ദര്യൈ നമ. ഹരി ഓം. ശ്രീ ശങ്കരാചാര്യ വിരചിതം ദേവി സൗന്ദര്യലഹരി സ്തോത്രം പഠന പരമ്പരയിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം, സുപ്രഭാതം, ശുഭദിനം നേരുന്നു. നമ്മൾ മുപ്പതും മുപ്പത്തിയൊന്നും ശ്ലോകങ്ങളാണ് കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചത്, വിശദീകരിച്ച് പഠിച്ചു. അത് അതുമായിട്ട് തന്നെ ബന്ധങ്ങളുള്ള അടുത്ത രണ്ട് ശ്ലോകമാണ് പഠിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഒന്നേ പഠിക്കാൻ പറ്റുള്ളൂ എന്ന് തോന്നുന്നു, നോക്കട്ടെ. അപ്പം ആദ്യം ഇന്ന് നമുക്ക് പഠിക്കേണ്ടത് മുപ്പത്തി രണ്ടാമത്തെ ശ്ലോകമാണ്. ആദ്യം വായിക്കാം. ഓം ശ്രീ മഹാത്രിപുരസുന്ദര്യൈ നമ. ഹരി ഓം. ഓം ഹരിശ്രീ ഗണപതയേ നമ. വിഘ്നമസ്തു. സൗന്ദര്യലഹരീ കർത്രേ സർവമംഗളദായിനേ ശങ്കരാചാര്യവര്യായ യതിരാജായ തേ നമഃ. മുപ്പത്തിരണ്ടാമത്തെ ശ്ലോകം വായിക്കാം. ശിവശക്തികാമഃ ക്ഷിതിരഥരവിശീതകിരണഃ സ്മരോ ഹംസശക്രഃ തദനുജ പരാമാരഹരയഃ അമീഹൃല്ലേഖാഭിഃ തിസൃഭിരവസാനേഷു ഘടിതാ ഭജന്തേ വർണാസ്തേ തവ ജനനി നാമാവയവതാം. ശ്ലോകത്തിലെ വാക്കുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ശിവഃ ശക്തിഃ കാമഃ ക്ഷിതിഃ അഥ രവിഃ ശീതകിരണഃ സ്മരഃ ഹംസഃ ശക്രഃ തദനു ച പരാ ഹ മാരഹ ഹരിഹി യഹ. അവിടെ മൂന്ന് വാക്കുകൾ ചേരുന്നതാണ് മാരഹരയഹ എന്നെഴുതിയിരിക്കുന്നത്. മാരഹ ഹരിഹി യഹ. അമീ ഹൃത്ത് ലേഖാഭി ഹൃത്ലേഖാഭി ഹൃല്ലേഖാഭിഹി തിസ്രുഭിഹി അവസാനേഷു. അത് എല്ലാം കൂടെ കൂടുന്നതാണ്. ഹൃല്ലേഖാഭിസ്തിസ്രുഭി സ്തി സ്തി സായുടെ സൗണ്ട് വരും. ഹൃല്ലേഖാഭിസ്തിസ്രുഭിരവസാനേഷു ഒറ്റപ്പദം. ഖടിത ഭജന്തേ വർണാഹ തേ വർണാഹ തേ വർണാസ്തേ തവ ജനനി നാമാവയവതാം. അപ്പം എങ്ങനെയാ ചൊല്ലുന്നതെന്ന് ശ്രദ്ധിച്ച് കേൾക്കാം. ശിവശക്തി കാമഹ ക്ഷിതിരധരവിശീതകിരണഃ സ്മരോഹംസശക്രഃ തദനുജപരാമാരഹരയഃ അമീഹൃല്ലേഖാഭിസ്തിസ്രുഭിരവസാനേഷു ഘടിത ഭജന്തേ വർണാസ്തേ തവ ജനനി നാമാവയവതാം. രണ്ടും മൂന്നും ശ്ലോകങ്ങൾ നിങ്ങൾക്ക് പിരിച്ചും വായിക്കാം, അല്ലാതെയും വായിക്കാം. സ്മരോഹംസശക്രഹ എന്ന് വിസർഗം ഇട്ടിട്ട് തദനുജമ പരാമാരഹരേഹ എന്ന് വായിക്കാം. അല്ലെങ്കിൽ ശക്രസ്തതനു, ആ സായുടെ സൗണ്ട് അവിടെ ആ വിസർഗത്തിന് ശേഷം താ വരുമ്പോൾ അത് സായുമായിട്ട് ചേരുന്നു. സന്ധി നിയമമാണ് അതൊക്കെ. അപ്പം മൂന്നാമത്തെ ലൈനിലും അമീഹൃല്ലാ അമീഹൃല്ലേഖാഭിഹി പിന്നെ തിസ്രുഭി എന്ന്, പിന്നെ സായുടെ സൗണ്ട് വേണ്ട. തിസ്രുഭിരവസാനേഷു, അല്ല ഇനി ഒന്നിച്ചാ വായിക്കുന്നെങ്കിൽ അമീഹൃല്ലാ അമീഹൃല്ലേഖാഭിസ്തിസ്രുഭിരവസാനേഷു സ്തി സ്ഥാ വരും അവിടെ. ഭജന്തേ വർണാസ്തേ, വർണാഹ തേ ആണ് വർണാസ്തേ, അതും അവിടെ വർണാഹ തേ എന്നുള്ള വിസർഗം കഴിഞ്ഞ് താ എന്ന വ്യഞ്ജനാക്ഷരം വന്നുകൊണ്ടാണ് സായുടെ ഇതവിടെ വന്നത്. തവ ജനനി നാമാവയവതാം. ഇനി നമുക്ക് ആ ഓരോ അക്ഷരത്തെ വാക്കുകളുടെ അർത്ഥം എന്താണെന്ന് നോക്കാം. ഇവിടെ നമ്മൾ ആ അർത്ഥം എന്ന് പറയുന്ന വാക്കിൻ്റെ അർത്ഥം അല്ല, ഇവിടുത്തെ അർത്ഥം അക്ഷരാർത്ഥമാണ്. അക്ഷരം ശിവഹ, ആദ്യത്തെ അക്ഷരം ശിവഹ, രണ്ടാമത്തെ ശക്തി, മൂന്നാമത്തെ കാമഹ. ശിവ ശക്തി കാമഹ. ശിവൻ എന്ന് പറയുന്നത് മഹാദേവൻ തന്നെ, ശക്തി എന്ന് പറയുന്നത് ദേവിയാണ്, കാമഹ എന്ന് പറഞ്ഞാൽ നമ്മുടെ കാമൻ അല്ലേ, കാ കാമ കാമദേവൻ. അങ്ങനെയല്ലേ നമ്മൾ അർത്ഥ അക്ഷരാർത്ഥത്തിൽ ഇതായിട്ടെടുക്കുന്നത്, വാക്കുകളുടെ അർത്ഥം. പക്ഷേ ഇവിടെ അക്ഷരാർത്ഥത്തിലെടുക്കുന്നത്. അക്ഷരം എന്ന് പറഞ്ഞാൽ നമ്മൾ പറഞ്ഞല്ലോ, ഇത് ശ്രീവിദ്യാ മന്ത്രത്തെ, അതായത് ദേവിയുടെ ഇതാണ്. അപ്പോൾ ദേവി ഈ അക്ഷരങ്ങളൊക്കെ ശിവഹ എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ അർത്ഥം കകാരം, ക എന്ന അക്ഷരമാണ്. ശക്തി എന്ന് പറയുന്നത് ഏകാരം, ഏ എന്ന അക്ഷരം. കാമഹ എന്ന് പറഞ്ഞാൽ ഇവിടെ ഈകാരം, ഈ എന്ന അക്ഷരം. അപ്പോൾ ഈ ശിവശക്തി കാമഹ എന്ന് പറഞ്ഞാൽ ക എ ഇ എന്ന മൂന്നക്ഷരം അല്ലേ? ശിവൻ, ക, ശക്തി, ഏ, കാമഹ, കാമൻ എന്ന് പറഞ്ഞാൽ ഈ. അപ്പോൾ ഏതൊക്കെയാ? ശിവശക്തി കാമഹ, കകാരം, ഏകാരം, ഈകാരം എന്ന മൂന്നക്ഷരം. ഇനി അടുത്തതിൽ ക്ഷിതി അഥ രവി. ക്ഷിതിഹി, ക്ഷിതി എന്ന് പറഞ്ഞാൽ ഭൂമി അല്ലേ? നമ്മൾ അങ്ങനെയല്ലേ എടുക്കുന്നത്. പക്ഷെ ഇവിടെ അതല്ല. ക്ഷിതിഹി എന്ന് പറഞ്ഞാൽ അകാരം, ള എന്ന അക്ഷരമാണ്. അപ്പം ക്ഷിതിഹി അഥ. അതുപോലെ രവി, രവി എന്ന് പറഞ്ഞാൽ ഇവിടെ ഹകാരമാണ്. രവി എന്ന് പറഞ്ഞാൽ അക്ഷരം ഹകാരം. നമ്മൾ രവി എന്ന് പറഞ്ഞാൽ സൂര്യൻ എന്ന് പറയും അല്ലേ? അഥ എന്ന് പറഞ്ഞാൽ അപ്രകാരം എന്ന് പറയും. പക്ഷെ ഇവിടെ അവസാനദ്യോതകം എന്നാണ് ഈ അഥയെ പറയുന്നത്. അപ്പോൾ ഈ വാക്കുകളുടെ അർത്ഥം എന്താ? ക്ഷിതി അഥ രവി എന്ന് പറഞ്ഞാൽ, ക്ഷിതി എന്ന് പറഞ്ഞാൽ അകാരം, അഥ എന്ന് പറഞ്ഞാൽ അവസാനദ്യോതകം, രവി എന്ന് പറഞ്ഞാൽ ഹകാരം, ഹ എന്ന അക്ഷരം. ഇനി ശീതകിരണഹ സ്മരഹ എന്ന് പറഞ്ഞു. ശീതകിരണൻ നമ്മളാണ് ചന്ദ്രൻ എന്ന് പറയും അല്ലേ? ഇവിടുത്തെ സകാരം, ആ സകാരത്തെയാണ് ശീതകിരണ എന്ന് പറഞ്ഞത്. സ്മരഹ, സ്മരൻ എന്ന് പറഞ്ഞാൽ നമ്മൾ പറയും കാമദേവൻ. ഇവിടെ കകാരം, കകാരത്തെയാണ് സ്മരൻ എന്ന് പറഞ്ഞത്. അപ്പം ശീതകിരണഹ സകാരം, സ്മരഹ കകാരം അല്ലേ? സ ക എന്ന അക്ഷരങ്ങൾ. ഇനി ഹംസഹ ശക്രഹ എന്ന് രണ്ടാമത്തെ ലൈനിൽ അല്ലേ? ഹം ശക്രഹ, ശക്രൻ എന്ന് പറഞ്ഞാൽ ഇന്ദ്രൻ അല്ലേ? ഇന്ദ്രൻ എന്ന ഇന്ദ്രൻ്റെ പര്യായമാണ് ശക്രൻ, ഹംസഹ. പക്ഷെ ഇവിടെ ശക്രൻ എന്ന് പറഞ്ഞാൽ ലകാരത്തെയാണ് ശക്രൻ എന്ന് പറഞ്ഞത്. ലകാരം, ല എന്ന അക്ഷരം. ഹംസഹ, ഹംസം എന്നിവിടെ പറഞ്ഞത് ഹ എന്ന അക്ഷരം, ഹകാരത്തെയാണ്. ഹകാരം ലകാരം. അപ്പൊ ഹ ള. അപ്പൊ ഏതൊക്കെ അക്ഷരങ്ങളായി?
ക എ ഇ, കകാരം ഏകാരം ഈകാരം, ലകാരം ഹകാരം, ള എന്ന അക്ഷരവും ഹ എന്ന അക്ഷരവും, പിന്നെ സകാരവും കകാരവും സ ക, ഹകാരം ലകാരം ഹ ല, പിന്നത്തെ അക്ഷരം സകാരം സ, പരാ എന്ന്, പരാ എന്ന വാക്ക്. ആ പരാ എന്ന വാക്കിൻ്റെ അർത്ഥമാണ് അവസാനത്തെ ദ്യോതകമാണ് തദനു എന്നവിടെ പറഞ്ഞിട്ടുണ്ട്. തദനുച അതിന് ശേഷം എന്ന്, അതായത് പിന്നെ പര, പര എന്ന് പറഞ്ഞാൽ സകാരം, സ എന്ന അക്ഷരമാണ് പര. ഇനി മാരഹ ഹരിഹി യഹ എന്ന് പറഞ്ഞു അല്ലേ. തദനു ച പര എന്ന് പറഞ്ഞാൽ അവസാന ദ്യോതകം അല്ലെങ്കിൽ പിന്നെ സകാരവും, മാരാ ഹരിഹി, മാരഹ എന്ന് പറഞ്ഞാൽ നമ്മൾ മാരൻ കാമദേവനെ പറയും, ഹരി എന്ന് പറഞ്ഞാൽ വിഷ്ണു എന്ന് പറയും. ഇവിടെ അക്ഷരം കൊണ്ട് മാരൻ കകാരവും ക എന്ന അക്ഷരവും ഹരി എന്നത് വിഷ്ണു എന്നത് ലകാരവും ള എന്ന അക്ഷരമാണ് ക ള. ഇനി അമീ, അമീ എന്ന് പറഞ്ഞാൽ ഈ പന്ത്രണ്ട് അക്ഷരങ്ങൾ ഏതൊക്കെയാ? പന്ത്രണ്ട് അക്ഷരം ക എ ഇ ള ഹ സ ക ഹ ല സ ക ള, പന്ത്രണ്ട് അക്ഷരം. ഒന്നുകൂടി പറയാം. ക എ ഇ ള ഹ സ ക ഹ ല. ലായും ളായും തമ്മിൽ വ്യത്യാസമില്ല. സംസ്കൃതത്തിൽ ലാ ള എന്നൊരക്ഷരമില്ല, അതുകൊണ്ട് അത് ലകാരായിട്ടും ലകാരായിട്ടും പറയാം. പിന്നെ സ ക ള, ഈ പന്ത്രണ്ട് അക്ഷരങ്ങൾ നമുക്ക് നല്ല പരിചയമുണ്ട്. ഈ പന്ത്രണ്ട് അക്ഷരം ശ്രീവിദ്യാ മന്ത്രത്തിലെ പഞ്ചദശാക്ഷരി മന്ത്രത്തിലെ അക്ഷരങ്ങളാണ്, നമ്മൾ പഠിച്ചതാണ് ദേവി മഹാത്മ്യത്തിൽ അല്ലേ? ദേവി മഹാത്മ്യത്തിലെ ലളിതാ സഹസ്രനാമത്തിലും പഠിച്ചതാണ്. അപ്പം ഈ അക്ഷരങ്ങളെല്ലാം, ഈ പന്ത്രണ്ട് അക്ഷരങ്ങൾ എന്നർത്ഥം. ഹ്രില്ലേഖാഭിഹി, ഇവിടെ ഹ്രില്ലേഖ എന്ന് പറഞ്ഞിരിക്കുന്ന ഹ്രീംകാരം, ഹ്രീം എന്ന മന്ത്രത്തിനാണ് ഇവിടെ ഹ്രീംകാരം എന്ന് പറഞ്ഞത്. തിസ്രുഭി, തിസ്രുഭി എന്ന മൂന്ന്. അപ്പോൾ ഹ്രീ ഈ മൂന്നിൻ്റെ ഈ പന്ത്രണ്ട് അക്ഷരങ്ങളെ അക്ഷരങ്ങളോട് കൂടി അവസാനം ഹ്രീങ്കാരം അല്ലേ, വിരാമസ്ഥാനങ്ങളിൽ, അതായത് വിരാമസ്ഥാനം എന്ന് പറഞ്ഞാൽ ആദ്യത്തെ നാല് അക്ഷരം കകാരം, ഏകാരം, ഈകാരം, ലകാരം, അതിൻ്റെ അക്ഷരം ആ നാലക്ഷരത്തിൻ്റെ കൂടെയും പിന്നെ അഞ്ചക്ഷരങ്ങൾ, ഈ നാലക്ഷരം കൂടുന്നത് എന്താണ്, അഞ്ചക്ഷരം കൂടുന്നത് എന്താണ് എന്നൊക്കെ നമ്മൾ ലളിതാ സഹസ്രനാമത്തിൽ പഠിച്ചു. എന്തൊക്കെയാണ്? വാഗ്ഭവകൂടം, മധ്യകൂടം, ശക്തികൂടം എന്ന കൂടങ്ങൾ, മൂന്ന് കൂടങ്ങളായിട്ട് തിരിച്ചിട്ട് വാഗ്ഭവകൂടം എന്നത് അഞ്ചക്ഷരം ക, എ, ഇ, ല, ഹ്രീം, അതഞ്ച്. മധ്യകൂടം എന്ന് പറയുന്ന ആറക്ഷരം ഹ, സ, ക, ഹ, ല, ഹ്രീം എന്നാറ്. ശക്തികൂടം നാലക്ഷരം സ, ക, ല, ഹ്രീം. ഇതിൻ്റെ കൂടെയൊക്കെ ഒരു ഹ്രീം എന്നും കൂടെ, ഈ മൂന്നെണ്ണത്തിൻ്റെയും കൂടെ ഹ്രീം എന്നും കൂടെ ചേർത്ത് പഞ്ചദശാക്ഷരി മന്ത്രത്തിൻ്റെ കൂടെ ഒരക്ഷരം കൂടെ ചേരുമ്പോൾ അത് പതിനാറക്ഷരമായിട്ട് ഷോഡശാക്ഷരാകും. പക്ഷേ ഇവിടെ പതിനഞ്ച് പഞ്ചദശാക്ഷരി മന്ത്രത്തെയാണ് പറഞ്ഞത്. അപ്പം ഖടിതാഹ ഭജന്തേ എന്ന് പറയുന്നു. അപ്പം ഇതിൻ്റെ എല്ലാം ഈ അക്ഷരങ്ങളുടെ എല്ലാം അവസാനത്തിൽ അക്ഷരങ്ങളുടെ കൂടെ എന്ത് ചേർക്കണം? തിസ്രുഭി ഹ്രീങ്കാരങ്ങളോട് മൂന്ന്, ഈ മൂന്ന് കൂടങ്ങളുടെയും അക്ഷരങ്ങളുടെ ലാസ്റ്റിൽ ഹ്രീം എന്ന് ചേർക്കണം എന്നാണ് ഇവിടെ പറഞ്ഞത്. ചേർക്കപ്പെട്ടവയായിട്ട് പ്രാപിക്കുന്നു എന്ന്. ഈ ഹ്രീങ്കാരം ഇതിൻ്റെ എല്ലാം അവസാന അക്ഷരത്തോട് ചേർക്കപ്പെട്ടവയായിട്ട് പ്രാപിക്കുന്നു. കടിത എന്ന് പറഞ്ഞാൽ ഘടിപ്പിക്കുന്നു, ചേർക്കുന്നു എന്നർത്ഥം. ഭജന്ത എന്ന് പറഞ്ഞാൽ പ്രാപിക്കുന്നു, ഭവിക്കുന്നു. അപ്പൊ വർണ്ണാഹാ തേ, വർണ്ണം, വർണ്ണം എന്ന് പറഞ്ഞാൽ അക്ഷരം, തേ വർണ്ണാഹ, ഈ മുൻപറഞ്ഞ അക്ഷരങ്ങൾ ഏതൊക്കെയാ? കകാരം മുതൽ ആ ഹ്രീങ്കാരം വരെയുള്ള അക്ഷരങ്ങളെല്ലാം, ഈ പറഞ്ഞ മുൻപറഞ്ഞ അക്ഷരങ്ങളെല്ലാം തവ ജനനി, തവ അങ്ങയുടെ ദേവിയുടെ ജനനി എന്ന് വിളിച്ചത് കൊണ്ട് അല്ലയോ അമ്മേ, ലോകമാതാവേ, ലോകത്തിൻ്റെ മുഴുവൻ ജനനിയാണല്ലോ ദേവി, അല്ലയോ ലോകമാതാവേ, നിന്തിരുവടിയുടെ നാമ അവയവതാം, നാമങ്ങളും അവയവവുമായി ഭാവിക്കണം. അപ്പം ത്രിപുരസുന്ദരി മന്ത്രത്തിൻ്റെ അവയവങ്ങളാണ് ഈ അക്ഷരങ്ങളെല്ലാം. അല്ലെങ്കിൽ ത്രിപുരസുന്ദരിയുടെ നാമത്തിൻ്റെയും അവയവത്തിൻ്റെയും ഭാവമായിട്ട് നമ്മൾ നോക്കണം. അപ്പം ഇതിൻ്റെ അർത്ഥം, ഈ ശ്ലോകത്തിൻ്റെ അർത്ഥം എന്താ? അല്ലയോ ലോകമാതാവേ, കകാരവും ഏകാരവും ഈകാരവും ലകാരവും പിന്നെ ഹകാരവും സകാരവും കകാരവും ഹകാരവും ലകാരവും പിന്നീട് സകാരവും കകാരവും ലകാരവും, ഈ പന്ത്രണ്ട് അക്ഷരങ്ങൾ ആദ്യം നാല്, പിന്നെ അഞ്ച്, പിന്നെ മൂന്ന്. ഈ അക്ഷരങ്ങളുടെ അവസാനങ്ങളിൽ മൂന്ന് ഹ്രീങ്കാരങ്ങളോട് ചേർക്കപ്പെട്ടവയായിട്ട് പതിനഞ്ചക്ഷരങ്ങൾ നിന്തിരുവടിയുടെ മന്ത്രാവയവതയെ പ്രാപിക്കുന്നു, അല്ലെങ്കിൽ ദേവിയുടെ നാമമായും അവയവമായും തീരുന്നു എന്ന് ശ്ലോകത്തിൻ്റെ അർത്ഥം. ശിവശക്തികാമഹ ക്ഷിതിരഥ രവിഃ ശീതകിരണഃ സ്മരോ ഹംസശക്രഃ തദനുജ പരാൻ മാരഹരയഃ അമീഹൃല്ലേഖാഭി തിസ്രുഭിരഭി അവസാനേഷു ഘടിത ഭജന്തേ വർണാസ്തേ തവ ജനനി നാമാവയവതാഹ നാമാവയവതാം. ഒരിക്കൽ കൂടി ചൊല്ലാം, തൃപ്തി വന്നില്ലാതെ. ശിവശക്തി കാമഹ ക്ഷിതിരഥരവിശീതകിരണഃ സ്മരോ ഹംസശക്രഃ തദനുജ പരാമാരഹരയഃ അമീഹൃല്ലേഖാഭി തിസ്രുഭി സ്തിസ്രുഭിരവസാനേഷു ഘടിത ഭജന്തേ വർണാസ്തേ തവ ജനനി നാമാവയവതാം. ഇനി അതേപ്പറ്റി അപ്പോൾ അല്ലയോ ലോകമാതാവേ, കകാരവും ഏകാരവും ഈകാരവും ലകാരവും ഖകാരവും സകാരവും കകാരവും ഖകാരവും ഈ പറഞ്ഞ വാക്കുകൾ, അതായത് ശിവ, ശക്തി, കാമ, ക്ഷിതി, രവി, ശീതകരണ, സ്മര, ഹംസ, ശക്ര, പര, മാരഹ, ഹരിഹി, ഈ പന്ത്രണ്ട് അക്ഷരങ്ങൾ, അതിൻ്റെ അക്ഷരങ്ങളാണല്ലോ കകാരം, ഏകാരം, ഈകാരം, ലകാരം, ഹകാരം, സകാരം, കകാരം, ഹകാരം, ഇവയെല്ലാം സകാരം, കകാരം, ലകാരം, ഈ പന്ത്രണ്ട് അക്ഷരങ്ങൾ. ആദ്യത്തെ നാലെണ്ണം എന്താണ്? ആ നാലെന്ന് പറയുന്നത് നമ്മുടെ ശക്തികൂടം, പിന്നെ അഞ്ച് വാഗ്ഭവകൂടം, ആറാമത്തേത് ആറക്ഷരമുള്ളത് മധ്യകൂടം. ഇങ്ങനെ അതാണ് ഈ നാല് അഞ്ച് മൂന്ന് എന്ന് പറഞ്ഞ്. അപ്പം ഈ അക്ഷരങ്ങളുടെ അവസാനങ്ങളിൽ മൂന്ന് മൂന്ന് ഹ്രീങ്കാരങ്ങൾ ചേർക്കപ്പെട്ടവയായിട്ട് പതിനഞ്ച് അക്ഷരങ്ങൾ നിന്തിരുവടിയുടെ നാമമായും അവയവമായും പ്രാപിക്കുന്നു എന്നർത്ഥം. ഇനി കഴിഞ്ഞ ശ്ലോകത്തിൽ നമ്മൾ നമ്മൾ പൂർവ്വ ശ്ലോകത്തിൽ അഖില പുരുഷാർത്ഥങ്ങളെയും കൊടുക്കുന്നതിന് മറ്റൊന്നിനെ അപേക്ഷിക്കാത്ത സ്വതന്ത്ര തന്ത്രത്തെ പരമശിവൻ ഭൂമിയിൽ അവതരിപ്പിച്ചു എന്ന് നമ്മൾ കഴിഞ്ഞ ശ്ലോകത്തിൽ പഠിച്ചിരുന്നു അല്ലേ? സ്വതന്ത്രം തേ തന്ത്രം ക്ഷിതിതലം അവതാതീരതിതം എന്ന് അവതരിപ്പിച്ചിരുന്നു.
അതായത് ശ്രീവിദ്യാമന്ത്രാത്മകമായ തന്ത്രത്തെ ഈ ശ്ലോകത്തിൽ പറയുന്നു. ഈ പഞ്ചദശാക്ഷരി അതിരഹസ്യമായ ത്രിപുരസുന്ദരി മന്ത്രമാകുന്നു. യാതൊരു പരാശക്തി ശിവ ആദി അവനി പര്യന്തമുള്ള, അവനി എന്ന് പറഞ്ഞാൽ ഭൂ ഭൂമി, മുപ്പത്തിയാറ് തത്വങ്ങളെയും പരാതി വൈഖര്യന്തമുള്ള ശബ്ദമായും ബിന്ദു ആദി രൂപാന്തരമുള്ള ചക്രമായും സ്ഥൂല ആദി കാരണമായുള്ള ദേഹമയ്യായും പരിണമിച്ചിരിക്കുന്നുവോ? യാതൊരു പരാശക്തിയെ അറിയുന്നതിനുള്ള ഉപായമായി ലോകത്തിൽ നാല് വേദങ്ങൾ, ആറ് ശാസ്ത്രങ്ങൾ, പതിനെട്ട് പുരാണങ്ങൾ, മീമാംസ, ന്യായവിസ്താരം, ധർമ്മശാസ്ത്രം എന്നിങ്ങനെ പതിനാല് വിദ്യകൾ ഉണ്ടായിരിക്കുന്നുവോ? ആ പരാശക്തി മോക്ഷാദി പുരുഷാർത്ഥങ്ങളെയെല്ലാം കൊടുക്കുന്നു. ആ അർത്ഥം, കാമം, മോക്ഷം അല്ലെ? ധർമാർത്ഥ കാമ മോക്ഷങ്ങൾ, അതാണ് പുരുഷാർത്ഥം. ആ പുരുഷാർത്ഥങ്ങളെയെല്ലാം കൊടുക്കുന്നു. എന്നിട്ടോ പിന്നെ ഒന്ന് വേദങ്ങളിൽ സാരമായിട്ടുള്ള പ്രധാനമായിട്ട്, അപ്പം നേരെ നേരത്തെ പറഞ്ഞ ആ പതിന പതിനാല് വിദ്യകളിൽ പ്രധാനങ്ങൾ നാല് വേദങ്ങളും അല്ലേ? നാല് വേദങ്ങളും ആ വേദങ്ങളിൽ സാരമായിട്ടുള്ള ഗായത്രിയുമാണ്. ഗായത്രി മന്ത്രം അറിയാലോ, വേദത്തിൽ സ്പഷ്ടമായിട്ട് ബ്രാഹ്മണന്മാരൊക്കെ എന്നും കാലത്തും വൈകുന്നേരവും ആ ഗായത്രി മന്ത്രം കൊണ്ട് ആരാധിക്കും ദേവിയെ. പിന്നെ നാല് വേദങ്ങളിലും അതിരഹസ്യമായിട്ടുള്ളതും ഇത് ഇത് തന്നെ. അപ്പം ഇവിടെ ആ പുരുഷാർത്ഥങ്ങളെ എല്ലാം കൊടുക്കുന്നത് നിമിത്തം ആ അവശ്യമറിയപ്പെടേണ്ടതാണ് ഇതെല്ലാം. അപ്പം കാമ പിന്നെ എന്തൊക്കെയോ ചേർത്ത് നമ്മൾ അമ്പത്തെട്ട് അക്ഷരമാണ് എല്ലാ ഹൃല്ലേഖകളെന്നൊക്കെ പറഞ്ഞു അല്ലേ? പന്ത്രണ്ട് അക്ഷരങ്ങളോട് കൂടിയതാണ്. പിന്നെ ഹൃല്ലേഖ കൂടാതെയുള്ള പന്ത്രണ്ട് അക്ഷരങ്ങൾ സ്വരവ്യഞ്ജനങ്ങളോട് കൂടിയും മൂന്ന് ഹൃല്ലേഖകളും ചേർന്ന് ആകെ ഹ്രീം എന്ന് പറ ഹൃല്ലേഖ എന്ന് പറഞ്ഞാൽ ഹ്രീം എന്ന വാ അക്ഷരം, അങ്ങനെ ആകെ അമ്പത്തെട്ട് അക്ഷരങ്ങളാണ്. പക്ഷേ മന്ത്രം ഉച്ചരിക്കുമ്പം ഒരു ലവം കുറച്ചിട്ട് മാത്രമേ ഉച്ചരിക്കുന്നുള്ളൂ. ഒരു ലവം എന്ന് പറഞ്ഞാൽ അതിൻ്റെ പകുതി. അപ്പോൾ അമ്പത്തി ആറ് അക്ഷരങ്ങളിൽ അല്ല അമ്പത്തെട്ട് അക്ഷരങ്ങളിൽ ഇരുപത്തൊമ്പത് അക്ഷരങ്ങളെ ഉച്ചരിക്കുന്നുള്ളൂ എന്നർത്ഥം. പ്രഥമകൂടം വാഗ്ഭവകൂടം, അതായത് മൂലാധാരത്തിൽ നിന്ന് ഉത്ഭവിച്ച് നമ്മൾ പഠിച്ചതാ ലളിതാ സഹസ്രനാമത്തിൽ വിശദീകരിച്ച്. പ്രളയാഗ്നിപ്രഭയോടുകൂടി അനാഹത ചക്രത്തെ സ്പർശിക്കുന്നു. ദ്വിതീയകൂടം കാമരാജം, അതിങ്കൽ നിന്ന് കോടി സൂര്യപ്രഭയോടുകൂടി ആജ്ഞാചക്രത്തെയും, തൃതീയകൂടം ശക്തികൂടം, അതിൽ നിന്ന് കോടിചന്ദ്രപ്രഭയോടുകൂടി ലലാടമധ്യത്തെയും സ്പർശിക്കുന്നു. മന്ത്രാക്ഷരങ്ങളെ ജപമാലയിലുള്ള മണികളെ പോലെ ക്രമമായി ഒന്നിൻ്റെ മേലൊന്നായി അടുക്കി വെച്ച് ഭാവിക്കേണ്ടതാകുന്നു എന്നൊക്കെ പറഞ്ഞു. അപ്പം ഇനി നമ്മളിത് കാണാതെ പഠിക്കുകയോ അല്ലെങ്കിൽ ഇതിൽ കൂടുതൽ അറിവ് നേടാനോ ശ്രമിക്കണ്ട. ആരെക്കൊണ്ടും സാധിക്കുന്ന കാര്യമല്ല. നല്ല സൽഗുരുവിന്റെ ഉപദേശം കൊണ്ട് മാത്രമേ ഈ മന്ത്രങ്ങളുമായിട്ടുള്ള ഇടപാടുകൾ നടത്താവുള്ളൂ. അതുകൊണ്ട് ഞാൻ അധികം ഇനിയൊന്നും അങ്ങനെ പറയുന്നില്ല. ഈ വാക്കുകളുടെ അർത്ഥം മനസ്സിലായി, വായിക്കാനും അറിഞ്ഞു. അപ്പം ഇന്നൊരു ശ്ലോകം എടുക്കുന്നുള്ളൂ, ഇത് തന്നെ കൂടുതലായി പോയി. അതുകൊണ്ട് ഒരു ശ്ലോകം എടുക്കുക. അടുത്ത ശ്ലോകം നമുക്ക് അടുത്ത ക്ലാസ്സിലെടുക്കാം. ശിവശക്തി കാമഃ ക്ഷിതിരഥരവി ശീതകിരണഃ സ്മരോ ഹംസശക്രഃ തദനുജ പരാമാരഹരയഃ അമീഹൃല്ലേഖാഭിഃ തിസൃഭിരവസാനേഷു ഘടിത ഭജന്തേ വർണാസ്തേ തവ ജനനി നാമാവയവതാം. ഹരി ഓം. ഇത് മതി. അടുത്ത ശ്ലോകമായിട്ട് അടുത്ത ക്ലാസ് വരുമ്പോഴേക്കും അമ്മേ നാരായണ.